Flying ഓയിസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പ- Samsung Malappuram സർവീസ് സെന്ററിൽ നിന്നും എനിക്കുണ്ടായ ഒരു ദുരനുഭവത്തെക്കുറിച്ചാണ് ഞാനിന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊരു ഫ്രിഡ്ജ് വാങ്ങി, ആമസോണിൽ നിന്ന് ഒരു ഫ്രിഡ്ജ് വാങ്ങി. ആ ഫ്രിഡ്ജ് അവർ ആമസോണ് കറക്റ്റായിട്ട് തന്നെ ഡെലിവറി ചെയ്തു. അവർ പറഞ്ഞ ഡേറ്റ് തന്നെ ഡെലിവറി ചെയ്തു. അതായത് ഓഗസ്റ്റ് എട്ടാം തീയതി അവർ ഡെലിവറി ചെയ്തു. എന്നിട്ട് അത് കഴിഞ്ഞ് ഒരു ഒരു ദിവസം കഴിഞ്ഞപ്പം Samsung ഇവിടുത്തെ മലപ്പുറം സർവീസ് സെന്ററിൽ നിന്ന് ഒരാളെന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ആ, വൈകുന്നേരം വൈകുന്നേരം നാല് മണിക്ക് ഞാൻ അത് ഇൻസ്റ്റാളേഷനും ഡെമോയൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അയാളെ വെയിറ്റ് ചെയ്തിരുന്നു വൈകുന്നേരം നാല് മണിക്ക്. അപ്പോൾ പക്ഷേ എന്താ ചെയ്യുക, എത്തിയില്ല, പുള്ളി എത്തിയില്ല. അപ്പോൾ പിന്നെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായപ്പോൾ ഒരു ഏകദേശം കുറച്ച് ഏഹ്, ഉ- ഉച്ചക്കൊക്കെ ആയപ്പോഴത്തേക്ക് ഒരാൾ അവിടെ നിന്ന് തന്നെയാന്ന് തോന്നുന്നു, Samsung മലപ്പുറത്ത് നിന്ന് തന്നെയാന്ന് തോന്നുന്നു, വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആ ഫ്രിഡ്ജിൻ്റെ എന്ത് ചെയ്യണം, ഫ്രിഡ്ജിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം, ഫ്രിഡ്ജിൻ്റെ ഫോട്ടോ എടുക്കണം, പിന്നെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിലുള്ള അതിൻ്റെ സ്റ്റിക്കറിലുള്ള മോഡൽ നമ്പറും പിന്നെ സീരിയൽ നമ്പറും ഒക്കെ ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്കൊന്ന് അയച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ അത് ഇൻസ്റ്റാൾ ചെയ്യാതെ ഞാനതെങ്ങനെ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരികയെന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ച്, ആ അതെന്താ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആരും അവിടെ വന്നില്ലേന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇൻസ്റ്റാളേഷൻ ആളെ വിടാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ ഓക്കെ ശരി ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇൻസ്റ്റാളേഷൻ ആളെ വിടാമെന്ന് പറഞ്ഞു. ഞാൻ അടുത്ത ദിവസം വെയിറ്റ് ചെയ്തു. അടുത്ത ദിവസം വെയിറ്റ് ചെയ്ത് ഇൻസ്റ്റാളേഷൻ ആളൊന്നും വന്നില്ല. ഒരു ദിവസം മൊത്തം എൻ്റെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എൻ്റെ ഒരു ദിവസം മൊത്തം ഇവർക്കായിട്ട് പോയി. ഇനി ആ എന്നിട്ട് പിറ്റേ ദിവസം പിന്നെ ഇയാൾ വിളിച്ചു. ഇയാൾ വിളിച്ചിട്ട് ഇയാളാണോന്നറിയില്ല, വേറെ ആളാണോന്നറിയില്ല, ഞാൻ നമ്പർ നോട്ട് ചെയ്തില്ലായിരുന്നു. വിളിച്ചിട്ട് പിന്നെയും പറയുന്നു, നിങ്ങൾ ആ ഫ്രിഡ്ജിൻ്റെ ഫോട്ടോയും മറ്റേ വാറണ്ടീൻ്റെ മേ ബാക്കിലുള്ള സീരിയൽ നമ്പറും മോഡൽ നമ്പറൊക്കെ എടുത്തിട്ട് ഒന്ന് അയച്ചു തരണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞല്ല, നിങ്ങൾ തന്നെയല്ലേ ഇന്നലെ വിളിച്ചത്? ഏ അത് എനിക്കറിയില്ല, ഞാൻ ഞാൻ ആണോ വിളി ഞാൻ വിളിച്ചിട്ടില്ലല്ലോ നിങ്ങളെ, നിങ്ങൾ നിങ്ങളെ കയ്യിൽ അവരുടെ നമ്പറുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലയെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാൻ എന്നാൽ ഇൻസ്റ്റാളേഷൻ ആളെ അയക്കാമെന്ന് പിന്നെയും പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസവും ഞാൻ ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു മക്കളെ. ആ ദിവസവും എൻ്റേത് കുതാകവ, ഏ വേറെ പണിയൊന്നും എടുക്കാൻ പറ്റാതെ, വേറെ എൻ്റെ ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ഞാനിവിടെ വീട്ടിലെ അയാൾക്കായിട്ട് കാത്തിരുന്നു. ഇൻസ്റ്റാളേഷൻ ടീമിന് വേണ്ടിയിട്ട് കാത്തിരുന്നു. ഇൻസ്റ്റാളേഷൻ ടീമിന് ആരും വന്നില്ല, അന്നും വന്നില്ല. പിന്നെ എന്നിട്ട് ഏഹ്, തിങ്കളാഴ്ച തിങ്കളാഴ്ച ഏഹ്, പിന്നെ വിളിക്കുകയാണ്. കാരണം ഞായറാഴ്ച അവർക്ക് ഓഫായിരിക്കും സർവീസ് സെൻറ്ററിന്. അവർ തിങ്കളാഴ്ച പിന്നെ വിളിക്കുകയാണ്. തിങ്കളാഴ്ച വിളിച്ചിട്ട് എന്നിട്ട് പിന്നെ ഇയാൾ ഇതേ ഡയലോഗാണ്, ഫ്രിഡ്ജിൻ്റെ ഫോട്ടോ ഒന്ന് അയച്ചു തരുമോ, ബാക്കിലെ സീരിയൽ നമ്പർ ഇതൊക്കെ ഒന്ന് അയച്ചു തരുമോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെയല്ലേ ഇതിന് മുന്നേ വിളിച്ചത്, രണ്ട് തവണ നിങ്ങൾ തന്നെയല്ലേ വിളിച്ചത്, ഏ അത് ഞാനല്ല വിളിച്ചത്, എനിക്കറിയില്ല ആരാ വിളിച്ചതെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ അറിയാതിരിക്കുക? നിങ്ങൾ സാംസങ്ങിൻ്റെ ഡാറ്റാ ഡാറ്റാബേസിൽ പോയിട്ട് ആ ഡാറ്റ പുൾ ഔട്ട് ചെയ്തിട്ട് അത് ആരാണെന്ന് കണ്ടുപിടിക്കുക. അല്ല, നിങ്ങളതിൽ മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ ഞാനത് ആരാണെന്ന് പറഞ്ഞുതരാമെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ മൊബൈൽ നമ്പർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് വേറെ കാര്യം. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സാംസങ്ങിൻ്റെ ഡാറ്റാബേസിൽ പോയിട്ട് അത് പുൾ ഔട്ട് ചെയ്തിട്ട് കണ്ടുപിടിക്കുകയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അയാൾക്ക് ടോണ് മാറി. ഓ, അവൻ്റെ ടോണൊക്കെ മാറിയിട്ട് അവൻ പിന്നെ ഒരു ടോണൊക്കെ മാറ്റിയ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാളേഷൻ ഇവിടെ ആൾ വിടാതെ ഞാൻ ഫോട്ടോയും ഇതൊന്നും ഞാൻ അയച്ചു തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരം കഴിഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വരാൻ സൗകര്യമില്ല എന്ന് മൂപ്പര്. ഓൻ്റെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ഓൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നില്ല. ഏ എൻ്റെ പൊന്നു മോനെ, ഞാൻ ഏഴ് കൊല്ലം എച്ച് സി എൽ ഇൻഫോ സിസ്റ്റത്തിൽ വർക്ക് ചെയ്തതാണ് കസ്റ്റമർ എഞ്ചിനീയറായിട്ട്. ഏ ഇതല്ല, ഇതിൻ്റെ അപ്പുറത്ത് ഉടായ്പ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് പറ്റിച്ചിട്ട് ഈ മറ്റേ ഇൻസ്റ്റാളേഷൻ നോട്ടിൻ്റെ സൈൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏ കേട്ടോ. ആ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, ആമസോണിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചു. ആമസോണിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചിട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളിത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മൂന്ന് ദിവസമൊന്നും പറ്റില്ല, ഇതിപ്പോൾ ഇൻസ്റ്റാൾ ഞാൻ ഇൻസ്റ്റാളേഷൻ ഓപ്ഷൻ വെച്ചിട്ടാണ് ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്, എനിക്ക് ഇന്ന് തന്നെ ഇവിടെ ആളെ കിട്ടണം എന്ന് പറഞ്ഞു. ഇതിൻ്റെ ടെക്നീഷ്യൻ നമ്മളെ വീട്ടിലേക്ക് ഇൻസ്റ്റാളേഷന് വേണ്ടി വന്നിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ബിഹേവിയറും അദ്ദേഹം ഏത് രീതിയിലാണ് പ്രോഡക്റ്റ് നമുക്ക് കാണിച്ചു തരുന്നതെന്നും സാംസങ്ങിൻ്റെ ഇതുപോലുള്ള കസ്റ്റമർ കസ്റ്റമർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷണലിസം എങ്ങനെയുണ്ടെന്നും നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഗൈസ് നമ്മളെ സാംസങ്ങിൻ്റെ ആൾ ഇൻസ്റ്റാളേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് പുള്ളിയെ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ വേണ്ടി. നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
സാംസങ്ങിൻ്റെ സർവീസ് സെൻ്ററിൽ നിന്ന്.
തിരൂരിൽ നിന്നാണോ?
തിരൂരിൽ നിന്നല്ല, കോട്ടയ്ക്കൽ.
കോട്ടക്കൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. നിങ്ങളെ പേര്?
പേര് ബിജു.
ബിജു. ഓക്കെ. നിങ്ങൾ ഒരാൾ നമ്മളെ വിളിച്ചിരുന്നേ, അപ്പോൾ അയാൾ വിളിച്ചിട്ട് വരൂല, വരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞിരുന്നു.
ഉം.
അയാൾ നിങ്ങളെ ടീമാ?
അറിയില്ല.
ഓക്കെ. അയാളെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. നമ്പർ എന്താ ഞാൻ അറിയാൻ പറ്റുമോ?
ഇല്ല, ഞാൻ ഞങ്ങൾ മാനേജറായിട്ട് സംസാരിക്കുന്നത് എനിക്കറിയില്ല ആരൊക്കെ ഉള്ളത്.
ഓക്കെ. നിങ്ങൾ കഴിഞ്ഞ ആഴ്ച വരുന്നു പറഞ്ഞിരുന്നു സാംസങ്ങിൻ്റെ അകത്തുനിന്ന്, പക്ഷേ അവർ വന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം എന്നെ വിളിച്ചിട്ട്
ഇതിൻ്റെ വർക്കിങ് ഞാൻ കാണിച്ചു തരാം.
എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനെ ആൻസർ ചെയ്യാത്തത് ഞാൻ ഇപ്പോൾ ചോദിച്ചതിന്?
അതൊന്നും അറിയില്ല. ഞങ്ങൾ വർക്ക് ചെയ്ത് ഞാൻ അവിടുത്തെ ടെക്നീഷ്യനാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു മാനേജ്മെൻറ്റായിട്ട് സംസാരിക്കാം.
ഓക്കെ, അപ്പം നമ്മൾ മാനേ അപ്പം നമ്മൾ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിക്കുന്നതായിരിക്കും.
ഞാൻ
ഈ സാംസങ്ങിൻ്റെ ആൾക്കാരെ നമ്മൾ രണ്ട് പ്രാവശ്യം വിളിച്ചിരുന്നു. അവർ വിളിച്ചിട്ട് രണ്ട് പ്രാവശ്യവും വന്നില്ല. പിന്നെ ഒരു ദിവസം നമ്മളോട് പറഞ്ഞത് വരാൻ സൗകര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ നോക്കാം. എന്തായാലും ഇദ്ദേഹത്തിനോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്നാണ് പറയണത്. മാനേജറോട് ചോദിക്കാനാണ് പറയുന്നത്. നമുക്ക് മാനേജറോട് ചോദിക്കാം. നമ്മൾ ഓൾറെഡി ആമസോണിലും സാംസങ്ങിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ആമസോണിലും സാംസങ്ങിൽ നിന്നൊക്കെ നമുക്ക് കോൾ ഓൾറെഡി വന്നിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇദ്ദേഹം ചെയ്യാൻ പോകുന്നത്. എന്താണ് നിങ്ങൾ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് ആണോ പറയുന്നത്?
ഇതിൻ്റെ ഡെമോ, അതിൻ്റെ വർക്കിംഗ് ഡെമോ.
ഓക്കെ.
ഇതിൽ ഈ ഭാഗം ഫ്രീസറാണ്.
ആ
അതിൽ ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ കൂട്ടും കുറയ്ക്കാനാണ് ഈ ബട്ടൺ.
ആ
അതിൽ പതിനഞ്ചാണ് ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ, ഇരുപത്തിമൂന്നാണ് ഏറ്റവും ടോപ്പ് ടെമ്പറേച്ചർ ഫ്രീസർ.
ആ ആ
ഈ ഭാഗം ഫ്രിഡ്ജിൻ്റെയാണ്.
ആ
ഏഴാണ് ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചർ, ഒന്നാണ് ഏറ്റവും ടോപ്പ് ടെമ്പറേച്ചർ, മൂന്നാണ് നോർമൽ ടെമ്പറേച്ചർ.
ഓക്കെ ഓക്കെ ഓക്കെ
ഫ്രീസർ പത്തൊമ്പതിലും ഫ്രിഡ്ജ് മൂന്നിലുമാണ് ഇടേണ്ടത്.
ഓക്കെ.
ഇതിൽ പിന്നെ ഫ്രീസർ കൺവേർട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജാക്കാൻ പറ്റും.
ആ അതായത് നമുക്ക് ഫ്രീസർ തന്നെ ഫ്രിഡ്ജാക്കി മാറ്റാൻ പറ്റും.
ഇത് ഫ്രീസറല്ലേ, ഫ്രീസാക്കാൻ പറ്റും, ഫ്രിഡ്ജാക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ ആ ഹാ
ഇനി ഈ നടുവത്തെ ബട്ടൺ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഫ്രീസറിൻ്റെ ലൈറ്റ് പോയിട്ട് ഫ്രിഡ്ജിൻ്റെ ലൈറ്റ് വരും.
ആ ഹാ ഹാ ആ ആ ഹാ
ഈ ലൈറ്റ് പോയി, ഈ ലൈറ്റ് വന്നു. പഴയ മാതിരി തന്നെ ഫ്രീസർ തന്നെ ആക്കണമെങ്കിൽ അതിനെ ഒന്നും കൂടി നോർമലായിട്ട് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക.
ആ ഹാ Okay okay
അപ്പോൾ ഫ്രീസർ തന്നെ ആവും. പിന്നെ ഫ്രീസറിൻ്റെ ഭാഗം പവറാക്കാനും ഫ്രിഡ്ജിൻ്റെ ഭാഗം പവറാക്കാനും പറ്റും.
ഓക്കെ ഓക്കെ.
ഫ്രീസറിൻ്റെ ഭാഗം പവറാക്കണമെങ്കിൽ ഇത് അമർത്തി പിടിക്കുക, ഫ്രീസർ എന്നുള്ളത് അമർത്തി പിടിക്കുക.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ലൈറ്റ് വരും.
ആ ഹാ ആ ഹാ
അപ്പോൾ ഫ്രീസറിൻ്റെ ഭാഗം പവറാവും. തന്നെ ഒന്നും കൂടി അമർത്തി പിടിച്ചാൽ നോർമലാവും.
Okay okay.
ഫ്രിഡ്ജിൻ്റെ ഭാഗം പവറാക്കണമെങ്കിൽ ഫ്രിഡ്ജ് അമർത്തി പിടിക്കുക.
ആ ഹാ
അപ്പോൾ ഈ ചിഹ്നം വരും.
ആ
അപ്പോൾ ഫ്രി ഫ്രിഡ്ജിൻ്റെ ഭാഗം പവറായി.
ഓക്കെ ഓക്കെ
നോർമൽ തന്നെ ആക്കണമെങ്കിൽ ഒന്നും കൂടി അമർത്തി പിടിക്കുക.
ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി. ഇതിൽ ഒന്ന് തുറന്നിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
ഇതിലാണ് വെജിറ്റബിൾ ബോക്സ് വയ്ക്കുക.
ആ
ഇതിങ്ങനത്തെ കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാനുള്ളത്.
ഓക്കെ.
ഇതിൽ ടെമ്പറേച്ചർ കംപ്ലീറ്റ് ഫ്രണ്ട് ഫ്രണ്ടിൽ ഇതിൽ കൺട്രോൾ പാനലിലാണ് വരുന്നത്, ഉള്ളിലൊന്നുമില്ല.
ആ Okay okay.
Complete controlling ഇവിടെയാണ് വരുന്നത്.
ആ ഹാ
പിന്നെ ഇത് ഐസ് ബോക്സ് വെക്കാനുള്ളതാണ്.
ആ ഹാ
ഇത് ഇങ്ങനെ ഈ ഐസ് ഇങ്ങോട്ട് കൊട്ടിയെടുക്കാനുള്ളതാണ്.
ഓക്കെ.
ഇതിന് ഹോളുണ്ട്, ഇതിൽ വെള്ളം വെച്ചാൽ പുറത്ത് പോകും.
ആ ഹാ ഹാ
ഐസായി കഴിഞ്ഞാൽ കൊട്ടിയെടുത്തിട്ട് ഈ പാത്രം എടുക്കാനുള്ളതാണ്.
ആ ഹാ
പിന്നെ നിങ്ങൾക്ക് ഇത് പുറത്തേക്ക് വെക്കണമെങ്കിൽ കൂടുതൽ ചിക്കനും ഫിഷൊക്കെ വേണമെങ്കിൽ ഇതെടുത്ത് പുറത്ത് വെച്ചിട്ട് അത്ര സ്പേസ് യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ
അല്ല, ഇത് എങ്ങനെ? ഇത് ഇത് തിരിച്ചാലും ഇത് ചാടുവോ? അത് ശരിയാണ്.
കണ്ടില്ലേ?
ആ ആ, മനസ്സിലായി മനസ്സിലായി.
ഇതെടുക്കാം. ഓക്കെ അല്ലേ?
Okay okay.
നിങ്ങളൊരു സൈനാണ്.
നമ്മുടെ കസ്റ്റമർ സർവീസ് റിപ്പോർട്ട് റിപ്പോർട്ട് കാർഡാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ നമ്മളിവിടെ സൈൻ ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. ഇതപ്പോൾ ഫില്ല് ചെയ്യണ്ട നമ്മൾ?
ഇത് ഞാൻ ഫില്ല് ചെയ്യും.
എന്താണ് അതിൽ നിങ്ങൾ ഫില്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഡെമോ ആണെങ്കിൽ ഡെമോ, സർവീസ് ആണെങ്കിൽ സർവീസ്, സ്പെയർ മാറ്റി ഓരോ മാറ്റി.
ഉം. ഇതിൽ ഫീഡ്ബാക്കിൻ്റെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
Feedback
Claim number, customer model, purchase,
ഇത് ഞങ്ങൾ ഞങ്ങൾ വന്നെന്നുള്ളതിന് സൈൻ ചെയ്ത് വാങ്ങിക്കാനുള്ള പേപ്പറാണ്.
part number, confirmed estimated repair time, check list, problem feature explain to customer, yes, cleaning done, no, confirmed estimated repair cost, okay.
cleaning വരുന്നത് പിന്നെ ഫ്രീ തന്നെയാണ് cleaning.
ആ, informed contact centre number, contact centre നമ്പറിൽ ഇൻഫോം ചെയ്തോ?
ഇത് ഞങ്ങൾ നിങ്ങൾ സൈൻ ചെയ്ത് പേപ്പർ വാങ്ങിച്ചാൽ സൈൻ ചെയ്ത് അവർക്ക് റിപ്പോർട്ട് അയച്ചു കൊടുക്കാം.
ആ, okay. Engineer name and sign, customer name and satisfied with performance. എന്ത് പെർഫോമൻസ് ആണ്? നിങ്ങൾ നിങ്ങളുടെ ഡെമോ ആണോ?
ആ,
ഡേറ്റ്, ടൈം
സൈനാണ്, സൈൻ ഇല്ല. ഓക്കെ.
അവിടെ. ആ, ഡേറ്റ് ഇന്നെത്ര ഡേറ്റ്?
പതിമൂന്ന്.
പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. ടൈം മൂന്ന് അമ്പതിനാണ് പുള്ളി വന്നത്. മൂന്ന് അമ്പത് പി എം. ആ വിളിച്ച ചങ്ങായിക്കുണ്ടല്ലോ എട്ടിൻ്റെ പണിയാണ് കൊടുക്കുന്നത്. ആരാന്ന് വെച്ചാലേ, ഓൾറെഡി ആമസോണിൽ Samsung അവരെ വിളിച്ചിട്ടുണ്ട് ഞാൻ.